നമസ്കാരം. ഐക്യരാഷ്ട്രസഭയിൽ പാക്കിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യ. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ കഴിഞ്ഞ മാസം നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ച സിന്ധു നദീജല കരാറിനെക്കുറിച്ചുള്ള പാക് പ്രതിനിധിയുടെ പരാമർശങ്ങൾക്കെതിരെയാണ് ഇന്ത്യ ആഞ്ഞടിച്ചത്. Pakistan ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരത കാരണം 65 വർഷം പഴക്കമുള്ള കരാർ ഉപേക്ഷിക്കപ്പെട്ടുവെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസിഡർ പർവതനേനി ഹരീഷ് പറഞ്ഞു. തീവ്രവാദികളെയും സിവിലിയന്മാരെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഒരു നിലപാട് സിവിലിയൻ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ ധാർമ്മിക അധികാരമില്ലെന്നും ചൂണ്ടിക്കാട്ടി. Pakistan സൈന്യം ഈ മാസം ആദ്യം ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിൽ മനഃപൂർവ്വം ഷെല്ലാക്രമണം നടത്തിയതായും ഇത് സാധാരണക്കാരുടെ മരണത്തിന് കാരണമായതായും ആരാധനാലയങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതായും ഇന്ത്യ എടുത്തു പറഞ്ഞു. ജലം ജീവനാണ്, യുദ്ധായുധമല്ല എന്ന് പറഞ്ഞുകൊണ്ട് Pakistan പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ കരാർ വിഷയം ഉന്നയിച്ചതിനു ശേഷമായിരുന്നു പർവതനേനി ഹരീഷ് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. 1960-ൽ ഒപ്പുവെച്ച കരാർ ഏപ്രിൽ 23-ന് ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചു. പഹൽഗാം ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിന് ശേഷമായിരുന്നു ഇന്ത്യയുടെ നടപടി. ഭീകരാക്രമണവുമായി അതിർത്തി കടന്നുള്ള ബന്ധം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇന്ത്യ നടപടി സ്വീകരിച്ചത്. നദീതീര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ എപ്പോഴും ഉത്തരവാദിത്തത്തോടെയാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്നും പർവതനേനി ഹരീഷ് പറഞ്ഞു. 65 വർഷങ്ങൾക്ക് മുമ്പ് സിന്ധു നദീജല കരാറിൽ ഇന്ത്യ ഏർപ്പെട്ടത് നല്ല വിശ്വാസത്തോടെയാണ്. ആ ഉടമ്പടിയുടെ ആമുഖം അത് എങ്ങനെ ആത്മാവോടും സൗഹൃദത്തോടും കൂടി അവസാനിച്ചുവെന്ന് വിവരിക്കുന്നുവെന്നും ഹരീഷ് പറഞ്ഞു. 6.5 പതിറ്റാണ്ടിനിടയിൽ 3 യുദ്ധങ്ങളും ആയിരക്കണക്കിന് ഭീകരാക്രമണങ്ങളുമായി Pakistan ആ കരാറിന്റെ ആത്മാവ് ലംഘിച്ചുവെന്നും പർവതനേനി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടെ 20,000-ത്തിലധികം ഇന്ത്യക്കാർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ Pakistan ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരത സാധാരണക്കാരുടെ ജീവൻ, മതസൗഹാർദ്ദം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. 65 വർഷത്തിനിടയിൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ വഴിയുള്ള സുരക്ഷാ ആശങ്കകൾ വർദ്ധിക്കുന്നതിൽ മാത്രമല്ല, ശുദ്ധമായ ഊർജ്ജം, കാലാവസ്ഥാ വ്യതിയാനം, ജനസംഖ്യാ വ്യതിയാനം എന്നിവയ്ക്കുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതകളിലും ദൂരവ്യാപകമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും ഇന്ത്യൻ അംബാസഡർ പറഞ്ഞു. സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനായി അണക്കെട്ട് അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള സാങ്കേതിക വിദ്യയിൽ മാറ്റം വന്നിട്ടുണ്ട്. പഴയ അണക്കെട്ടുകളിൽ ചിലത് ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ നേരിടുന്നുണ്ട്. എന്നിരുന്നാലും ഈ അടിസ്ഥാന സൗകര്യങ്ങളിലെ മാറ്റങ്ങളും ഉടമ്പടി പ്രകാരം അനുവദനീയമായ വ്യവസ്ഥകളിലെ മാറ്റങ്ങളും Pakistan നിരന്തരം ലംഘിക്കുകയാണ്. 2012-ൽ ജമ്മു കാശ്മീരിലെ തുൽബുൽ നാവിഗേഷൻ പദ്ധതി പോലും തീവ്രവാദികൾ ആക്രമിച്ചതായും ഹരീഷ് പറഞ്ഞു. എന്നിരുന്നാലും Pakistan ഇവ നിരസിക്കുന്നത് തുടരുകയാണ്. കൂടാതെ ഇന്ത്യയുടെ നിയമാനുസൃത അവകാശങ്ങൾ പൂർണ്ണമായും വിനിയോഗിക്കുന്നത് തടയുന്നതിനായി പാക്കിസ്ഥാന്റെ തടസ്സവാദം ഉന്നയിക്കുന്നതും തുടരുന്നു. ഭീകരതയുടെ ആഗോള പ്രഭവ കേന്ദ്രമായ Pakistan അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ കരാർ നിർത്തിവെക്കുമെന്ന് ഇന്ത്യ ഒടുവിൽ പ്രഖ്യാപിച്ചതാണെന്നും അംബാസിഡർ കൂട്ടിച്ചേർത്തു. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതിനായി Pakistan ആവർത്തിച്ച് സിവിലിയൻ സംരക്ഷണം ഉപയോഗിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട പ്രമുഖ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ മുതിർന്ന സർക്കാർ, പോലീസ്, സൈനിക ഉദ്യോഗസ്ഥർ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് അടുത്തിടെ നമ്മൾ കണ്ടതാണ്. തീവ്രവാദികളെയും സാധാരണക്കാരെയും തമ്മിൽ ഒരു വ്യത്യാസവും കാണാത്ത ഒരു രാജ്യത്തിന് സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു യോഗ്യതയുമില്ലെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയും പാക്കിസ്ഥാനെതിരെ UN-ൽ ഇന്ത്യ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരുന്നു. പാക്കിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്നായിരുന്നു UN-ൽ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധിയായ യോജന പട്ടേൽ അന്ന് വിശേഷിപ്പിച്ചത്.
ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകുകയാണ് Pakistan എന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഭീകരവാദ സംഘങ്ങൾക്ക് പണം നൽകുകയും പിന്തുണ നൽകുകയും പരിശീലനം കൊടുക്കുകയും ചെയ്യുന്ന Pakistan ന്റെ ചരിത്രത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ടെലിവിഷൻ അഭിമുഖത്തിൽ ഏറ്റുപറയുന്നത് ലോകം കണ്ടു. ഈ ഏറ്റുപറച്ചിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. ലോകത്ത് ഭീകരവാദത്തിന് ഇന്ധനം പകരുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് Pakistan എന്ന് അതിലൂടെ തുറന്നു കാട്ടപ്പെടുകയാണെന്നായിരുന്നു യോജന പട്ടേൽ വ്യക്തമാക്കിയത്. ഭീകരവാദത്തിന് ഇരകളായവർക്ക് സുരക്ഷിതമായ സാഹചര്യം ഒരുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിക്ടിംസ് ഓഫ് ടെററിസം അസോസിയേഷൻ നെറ്റ്വർക്കിന്റെ രൂപീകരണ വേളയിലായിരുന്നു Pakistan എതിരെ യോജന പട്ടേൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.